എപ്പം നീ സർജറി ചെയ്യണം, അതായത് Knee Replacement സർജറി എപ്പം ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു കാൽക്കുലേഷൻ. അതിപ്പോൾ നീ എന്ത് സർജറി ആയിക്കോട്ടെ, അപ്പം Knee Replacement ആണെങ്കിൽ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സിലെ ആൾക്ക് നീ പ്രശ്നമുണ്ട്, ലെറ്റ്സ് ഒരു ഗ്രേഡ് what ever. ഇപ്പോൾ സർജറി ചെയ്യാനുള്ള ഗ്രേഡ് ഗ്രേഡ് ഫോർ ആണ്. ഗ്രേഡ് ഫോറിലായിരിക്കും നമ്മൾ ആർത്രൈറ്റിസിൻ്റെ ഗ്രേഡ് ഫോറിലായിരിക്കും സർജറി ചെയ്യുക, അല്ലെങ്കിൽ
ആ അത് ഗ്രേഡ് Four സംശയമൊന്നുമില്ല അല്ലേ?
Usually grade four, the last stage.
സംശയമൊന്നുമില്ല.
നമ്മളിപ്പോൾ ഏത് സർജൻ എടുത്ത് വെച്ചാലും അവർ ഓക്കെ ചെയ്യാം എന്ന് പറയും.
ഗ്രേഡ് ഫോറിന് എന്തായാലും
ഗ്രേഡ് ത്രീ ചിലപ്പം ഒരാൾ ചിലപ്പം ചെയ്യണം എന്ന് പറയും, മറ്റേ ആൾ വേണമെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാന്ന് പറയും. ഒരു
ചിലപ്പോൾ നമ്മൾ ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി ഒക്കെ സജസ്റ്റ് ചെയ്യുന്ന ഗ്രേഡ് ത്രീയിലായിരിക്കും
ആ അതെ, ആ അതിലൊരു ചിലപ്പോൾ ഒരു
Two three
ചിലപ്പോൾ ഒരു ടു ത്രീയിൽ, അതായത് മറ്റേ ആ ഡയറക്റ്റ് വളവും
ആ ടു ത്രീ.
വളഞ്ഞിരിക്കുന്ന വളവൊക്കെ.
കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
അതിൽ ആരിഫ് വേറെ കാര്യം എന്താ പറയുക, നമ്മൾ ഈ ഗ്രേഡ് എക്സ്റേ ഗ്രേഡ് മാത്രമല്ല നമ്മൾ നോക്കുക.
ഓക്കെ ഓക്കെ
ഒരു ആ പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ രോഗിയുടെ പേഴ്സൻ്റെ ഓവറോൾ ഫങ്ഷൻ എങ്ങനെയുണ്ട്, അവരെത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, whether that pain is really from knee, മനസ്സിലായോ? അങ്ങനത്തെ കുറേ കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ നമ്മൾ അസസ് ചെയ്യും.
മനസ്സിലായി,
അപ്പോൾ അതൊക്കെ അസസ് ചെയ്തിട്ടാണ് നമ്മൾ അപ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഗ്രേഡ് ത്രീയിലും Knee Replacement തന്നെ വേണ്ടി വരും.
ചെയ്യേണ്ടി വന്നേക്കാം.
മനസ്സിലായോ?
മനസ്സിലായി, അതെ,
എക്സ്റേ വേണം, പക്ഷേ എക്സ്റേ മാത്രമല്ല നമ്മുടെ ഒരു ഡിസിഷൻ മേക്കിംഗ്.
ഡിസിഷൻ എടുക്കുന്നത്. സർ, ഇതിൽ ഇപ്പം വേറൊരു കാര്യം, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജ് കാറ്റഗറി, അതായത് എപ്പം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ let's say ഒരു സാർ ഇപ്പം സംസാരിച്ചു, ഡിസൈഡ് ചെയ്തു എനിക്ക് സർജറി ചെയ്യാൻ, അതായത് ഈ ആൾക്ക് സർജറി ചെയ്യണം എന്ന് ഡിസൈഡ് ചെയ്തു. ഈ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി സർജറിയാണ്, എല്ലാവരും റിലക്റ്റൻ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ, ഞാനിപ്പം നിങ്ങൾ രണ്ടുപേരുണ്ട്, എൻ്റെ ഫാദറിനെ കണ്ടത് ഡോക്ടർ നിഖിൽ സാർ. നിഖിൽ സാറ് കണ്ടിട്ട് നിഖിൽ സാർ സർജറി പറഞ്ഞിട്ട് ഇപ്പം ഇന്നത്തേക്ക് ഇപ്പം മൂന്ന് വർഷമായി. ഓക്കെ, ഇപ്പോഴും ഇപ്പം എൻ്റെ മൈൻഡ് സെറ്റ് ഇപ്പം റെഡിയായി, നമ്മൾ വരാൻ സർജറിക്ക് വേണ്ടി വരാൻ വേണ്ടി റെഡിയായി നിന്നാണ്, അടുത്ത വീക്ക് വരാൻ വേണ്ടി റെഡിയായി നിന്നാണ്. അപ്പോൾ പുള്ളിയുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറി, കുറച്ചും കൂടി ഒന്ന് പുഷ് ചെയ്യാം. അപ്പോൾ അന്ന് ഞാൻ ഫാദറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര കണ്ട് സത്യമാണെന്ന് എനിക്കറിയാം. അതായത് ഇപ്പം ഫാദറിൻ്റെ മസിലൊക്കെ നല്ല ഉഷാറാണ്, പ്രോപ്പറാണ്. ഓക്കെ, ഇപ്പം സർജറി ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് റിക്കവറി ചാൻസസ് വളരെ കൂടുതൽ. അങ്ങനെ ആണോ? അതായത് ആള് പ്രോപ്പറായിട്ട് മസിൽ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് സർജറി ചെയ്താൽ റിക്കവറി ചാൻസ് കൂടുതലാണോ?
അതെ, ഈ പറഞ്ഞ പോലെ ഞാൻ ചോദിച്ച പോലെ തന്നെ മസിൽസ് കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യുന്നേ നല്ലത്.
ഓക്കെ,
അങ്ങനത്തെ ആളുകളെ ട്രെയിൻ ചെയ്യിക്കാൻ എളുപ്പമാണ്. അവർ എക്സസൈസ് ചെയ്ത് നന്നായിട്ട് പവർ ആക്കാനും പെട്ടെന്ന് ബാക്ക് ടു നോർമൽ വരാനൊക്കെ ഈ റീഹാബ് ഉണ്ടല്ലോ. ഇപ്പം നേരത്തെ ഇപ്പോൾ എ സി എല്ലിൻ്റെ സർജറിക്കൊക്കെ റീഹാബ് പറഞ്ഞ പോലെ തന്നെ ടി കെ ആറിനും റീഹാബ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളെ പിടിച്ചിട്ട് നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നമ്മൾ വിചാരിച്ച പോലെ കിട്ടണമെന്നില്ല.
ആ ഓക്കെ,
അപ്പോൾ ഈ റീഹാബിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മസിൽസിൻ്റെ സ്ട്രെങ്ത്തും അതിനെ അല്ലെങ്കിൽ അത് എക്സസൈസ് ചെയ്യാനുള്ളൊരു ഇതൊക്കെ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ വളരെ ലേറ്റായിട്ട് ഒരാൾക്ക് നടക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിൽ എത്തി ചെയ്യണമെന്നുള്ളത് ഞാനെപ്പോഴും അതിനേക്കാളും മുമ്പ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പാണ്.
അതായത് പേഷ്യന്റിന് ആ തരത്തിലുള്ള ഒരു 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 ബാക്ക് ടു നോർമൽ എന്നുള്ള ഒരു പീരീഡ് കുറച്ചും കൂടിയും ഷോർട്ടാവും, അതായത് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും.
എത്താൻ പറ്റും.
അപ്പം പലപ്പോഴും എനിക്ക് തോന്നുന്നത് ആൾക്കാർ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങ് അങ്ങ് അറ്റത്തെത്തി, അല്ലെങ്കിൽ ഇനി എനിക്ക് ഒരു അടി നടക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴാണോ സാറിൻ്റെ അടുത്തേക്ക് വരാറ്? അങ്ങനെ തോന്നുന്നു, അങ്ങനെ കണ്ടിട്ടുണ്ടോ?
രണ്ട് ടൈപ്പ് ആൾക്കാരും ഉണ്ട്. അതിപ്പോൾ എന്താ വെച്ചാൽ ചിലവർക്ക് എത്രയും വേഗം എനിക്ക് ബാക്ക് ടു നോർമൽ ആവണം, എനിക്ക് എൻ്റെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം, അങ്ങനത്തെവർക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താണോ എന്നുള്ളത് നടത്തി കൊടുക്കണമല്ലോ നമ്മളെന്തായാലും.
ഓക്കെ, മനസ്സിലായി
പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു സാധനം ജെന്യുവൻ ആയിരിക്കണം, സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിരിക്കണം.
മനസ്സിലായി
അല്ലാണ്ട് ഇപ്പോൾ മുട്ടുവേദന ഞാൻ ഗ്രേഡ് വൺ ഒരാളെ പിടിച്ച് ടീ കെയർ ചെയ്യണം എന്നല്ല.
മനസ്സിലായി.
ഇപ്പം നമുക്ക് യൂഷ്വലി ഗ്രേഡ് ഫോർ ഒക്കെ എത്തി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എം ആർ ഐ എടുത്ത് ഒരു കാർട്ടിലേജ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊക്കെ കമ്പാർട്ട്മെൻറ്റ് ഏതൊക്കെ എത്രയുണ്ട്, അതല്ല വേറെ എന്തെങ്കിലും കോസ് കൊണ്ടാണോ എന്നുള്ളത്. ഈ എം ആർ ഐ വരുന്നതിന് മാത്രം മുന്നേ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ എക്സ്റേ എടുക്കും, മുട്ട് മാറ്റി വയ്ക്കും. അതായിരുന്നു എം ആർ ഐ ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് വരെ, അല്ലെങ്കിൽ ഒരു ട്വൽവ് തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് വരെ നമുക്ക് പറയാം. പക്ഷെ ഇപ്പം എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ടിൽ തേയ്മാനം വൺ ടു ടു ഗ്രേഡൊക്കെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ കോസ് ഈ meniscal injury, A C എല്ലിൽ കൊഴുപ്പടിഞ്ഞിട്ട് mucoid degeneration A C L, അതൊരു വല്ലാത്തൊരു പെയിൻ ഉണ്ടാക്കുന്ന സാധനം. അങ്ങനത്തെ പേഷ്യൻ്റ് നമ്മൾ സ്കോ ആർത്രോസ്കോപ്പി ചെയ്തിട്ട് മിനിമലി നമുക്ക് ചെയ്തു കൊടുക്കാം.
ക്ലിയർ ചെയ്ത് കൊടുക്കാം,
അതിൻ്റെ കൂടെ തന്നെ അവർക്ക് വളവുണ്ടെങ്കിൽ മുകളിലത്തെ തുടയെല്ലിലാണ് വളവെങ്കിൽ തുടയെല്ല് കറക്റ്റ് ചെയ്ത് കൊടുക്കാം, താഴത്തെ ടിബിയയിലാണ് വളവെങ്കിൽ ടിബിയ കറക്റ്റ് ചെയ്യുക.
ടി വി കളക്ട് ചെയ്ത് കൊടുക്കാം.
തുടയെല്ല് കണക്ട് ചെയ്യുന്നത് നമ്മൾ ഡി എഫ് ഒ എന്ന് പറയും. താഴത്തെ ടിബിയ ഒക്കെ ചെയ്യുന്നതിന് നമ്മൾ എച്ച് ടി ഒ എന്ന് പറയും.
ഓക്കെ,
ആ വളവ് നിർത്തി കൊടുത്താൽ മതി. അവർക്കൊന്നും മുട്ട് മാറ്റി വെക്കണമെന്നില്ല. അതായത് മുട്ട് മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് ജോയിൻറ്റ് റീകൺസ്ട്രക്ഷൻ ആണ്, ടോട്ടൽ Knee Replacement ആണ്. ഓക്കെ, ടോട്ടൽ Knee Replacement ആണ്. ആ ജോയിൻറ്റ് റീകൺസ്ട്രക്ഷൻ നമുക്ക് വേറൊരു വഴിക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ജോയിൻറ്റ് പ്രിസർവേഷൻ. ആ ജോയിൻറ്റ് പ്രിസർവേഷനാണ് നമ്മൾ D F O, distal femoral osteotomy ചെയ്ത് വൃത്തിയാക്കുന്നത്, അല്ലെങ്കിൽ ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി ചെയ്ത് ടിബിയൽ. അപ്പം നമുക്ക് രണ്ട് വഴിക്കും പോവാം. നമ്മൾ വെറും ഒരു എക്സ്റേ വെച്ച പേഷ്യൻ്റെ പെയിൻ മാത്രമല്ല, നമുക്കത് എം ആർ ഐ എടുത്ത് കാർട്ടിലേജ് സ്റ്റഡി മീൻസ് നമുക്ക് സംശയമുള്ള കേസുകളിൽ അതിൻ്റെ കോസ് ശരിക്കും ഈ തേയ്മാനം കൊണ്ടാണോ അതല്ല വേറെ എന്താണോ അതിനനുസരിച്ച് ഒന്നല്ലേ മുട്ട് മാറ്റി വയ്ക്കാം, അല്ലെ മുട്ട് നമുക്ക് സേവ് ചെയ്യാം.
മനസ്സിലായി മനസ്സിലായി
ജോയിൻറ്റ് പ്രിസർവേഷൻ സർജറി ഒരു സൈഡിൽ, ഒരു സൈഡിൽ ജോയിൻറ്റ് റീകൺസ്ട്രക്ഷൻ സർജറി. അതിപ്പോൾ age is just a number.
sir. Okay,
ഈ മുട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ ആളുടെ മുട്ട് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്ത് എഴുപത്തൊമ്പത് വയസ്സാണ് എൻ്റെ ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള key hole surgery, minimal hole surgery ചെയ്ത് സുഖമായി നടക്കുന്ന അയാൾ.
അതായത് ടി ടി കെ ആറിന് പകരം, ആ ടി കെ ആറിന് പകരം എന്നല്ല, ലൈക്ക് ആ ഒരു വേദന ഉള്ള ആള്.
ആ ആ മുട്ടുവേനയുള്ള ആള് മുട്ടുവേനയുള്ള ആള് എഴുപത്തൊമ്പത് വയസ്സ്, and he's a police officer, he's a retired D S P of police.
ഓക്കെ, എഴുപത്തിരണ്ട് വയസ്സ്, എഴുപത്തി എഴുപത്തൊമ്പത് വയസ്സിൽ മുട്ട് വേദന. okay Okay,
ഞാൻ ചെയ്തു കൊടുത്തത്. അപ്പം ഞാൻ അത് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സ്ട്രെസ് ഉണ്ട്. എന്താ വെച്ചാൽ നാട്ടുകാർ മുഴുവൻ ടി കെ ആർ ആണ് കൂടുതലും പറഞ്ഞത്.
അതെ
എഴുപത്തൊമ്പത് വയസ്സാണ്, വയസ്സ് വെച്ച് പോവുകയാണെങ്കിൽ ടോട്ടൽ Knee Replacement ആണ് സേഫ്. പക്ഷെ ഞാൻ ഓപ്ഷൻ കൊടുത്തു, he understood. മൂപ്പര് ജോയിൻ, he still survives, ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പോഴും പോകുന്നുണ്ട്.
മനസ്സിലായി. അപ്പം
ഓക്കെ, അപ്പോൾ എല്ലാ പേഷ്യൻറ്റിനും മുട്ട് മാറ്റി വെക്കണം എന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല.
മനസ്സിലായി,
ക്ലിയർ കട്ടായിട്ട് അസസ് ചെയ്ത് ഇൻഡിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം.
ഇൻഡിക്കേഷൻ ഉള്ള.
ഇനിയിപ്പം യങ്ങർ സ്റ്റേജ് മുട്ട് മാറ്റി വെച്ചത് ഇരുപത്തൊമ്പത് വയസ്സാണ്, വേറൊരു വഴിയില്ല, മുട്ട് മുഴുവൻ നശിച്ചു.
ആ മുട്ട് വെച്ച് അവർക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് പറ്റുന്ന ട്രോമ വന്നു. അതായത് പോളിട്രോ ഇത് പോളിട്രോമയുടെ ഭാഗമായിട്ട് മുട്ട് മുഴുവൻ പൊളിഞ്ഞ് ഇതായി, മുട്ട് മടക്കാനും ഇല്ല നിർത്താനും ഇല്ല. അവർക്ക് അത്യാവശ്യം സുഖമായിട്ട് നടക്കണം. അപ്പോൾ അതിന് വേറെ വഴിയില്ല. ആ മാ യൂണിയനൊന്നും എല്ലി ചോദിച്ചൊന്നും ശരിയായില്ല. അപ്പോൾ അത് ചെയ്യേണ്ടി വന്നു. അവരൊക്കെ എന്താ വെച്ചാൽ കുറേ കഴിയുമ്പോൾ നമ്മൾ റിവിഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഓക്കെ, അത്രയും വെയർ ആൻഡ് ടയർ കൂടുതലാണ്.
വേറെ ടയർ കൂടുതലായിരിക്കും, അവരെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ആ മുട്ടിൻ്റെ യൂസൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ over a period of time നമ്മൾ മുട്ട് മാറ്റി വെക്കേണ്ടി, മീൻസ് മുട്ട് നമ്മൾ റിവിഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരും.
മനസ്സിലായി,
ഓക്കെ, അപ്പോൾ ഇത് ഇതൊക്കെ ഒരു age is just a number.
Understood. അപ്പം ആ ഒരു ആർക്ക് വേണം എന്നുള്ള, അതെ.
നമ്മളത് മനസ്സിലാക്കി എന്ത് എങ്ങനെ പേഷ്യൻറ്റിന് day to day activities pain free ആയിട്ട് വിതൗട്ട് അനാൽജസിക് ടാബ്ലറ്റ്സ് സുഖമായി ജീവിക്കാൻ പറ്റണം.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേര് രണ്ടുപേരും ഞാൻ ഉദ്ദേശിച്ചത് പേഷ്യന്റും ഡോക്ടറും തമ്മിലുള്ളൊരു ഡിസ്കഷനിൽ ഇതിൻ്റെ ഒരു ഫൈനലൈസേഷനിൽ എത്തും.
ഇപ്പോൾ ഹിപ്പ് മാറ്റി വയ്ക്കുക. ഹിപ്പ് മാറ്റി വെച്ചത് ഏറ്റവും യങ്ങസ്റ്റ് ഞാൻ ചെയ്തത് ട്വൻറ്റി വൺ ഇയേഴ്സാണ്. അത് റുമറ്റോയിഡ് ആത്രൈറ്റിസ് വന്നാൽ മുഴുവൻ മോശമായിട്ടാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഡോക്ടേഴ്സിൻ്റെ ബ്രദേഴ്സ് വരും ഇതൊക്കെ ചെയ്തത് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്.
മനസ്സിലായി?
യങ് സ്റ്റേജിൽ വേറെ ഹിപ്പാണ് സാധാരണ യങ് ഏജിൽ മോശമായി പോകുന്നത്.
വേറെ വഴിയില്ല വരാൻ.
എന്താ വെച്ചാൽ കഞ്ചനിറ്റ് ജനിച്ചായിട്ട്
പക്ഷെ അതിനെന്തോ പി ആർ പി ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്ത് നോക്കാറുണ്ട് സാർ.
പി ആർ പി ഒക്കെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണോ എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസായിട്ട് ഇപ്പോഴും കിടക്കുകയാണ്. അതൊക്കെ ട്രൈ ചെയ്യാം നമുക്ക്. ഗ്രേഡ് വൺ, ഗ്രേഡ് ടു, ത്രീയിൽ കുറച്ചൊക്കെ. ഈ ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്ന് പറയുന്ന ആത്രൈറ്റിക്സ് ഒക്കെ പലപ്പോഴും നമ്മൾ ടൈം കൊടുത്ത് മസിൽ സ്ട്രെങ്തനിങ് ചെയ്ത് ഫിസിയോ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഡ്രഗ്സ് ഒക്കെ കൊടുത്താൽ മാറുന്നേ ഉള്ളൂ.
മനസ്സിലായി
മസിൽ സ്ട്രെങ്തൻ ചെയ്ത് ഇതിലൊക്കെ ഒരു പരിധി വരെ പോകും. പിന്നെ അതിൻ്റെ ഉള്ള കോസ് കണ്ടുപിടിക്കുക. ഇപ്പം വാദസംബന്ധമായ ബുദ്ധിമുട്ടാണെങ്കിൽ ആ വാദത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഈ പെയിനൊക്കെ പോകും.
മനസ്സിലായി
അതിപ്പോൾ പി ആർ പി കൊടുത്താലും ചിലപ്പോൾ പോവാം.
മനസ്സിലായി. ആ ഒരു കറക്റ്റ് പ്രോപ്പർ ഡയഗ്നോസിസ്.